Excellent అన్న.
అంటే ఎత్తుకున్న స్టోరీ మంచి స్టోరీనే, kind of regular.
Telugu cinema പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രങ്ങളൊന്നായിരുന്നു തെലുങ്കിലെ മുൻനിര നായകൻ വിഷ്ണു മഞ്ചു കേന്ദ്ര കഥാപാത്രമെത്തുന്ന കണ്ണപ്പ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട്. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ ഷോയൊക്കെ എടുത്ത തെലുങ്ക് നാട്ടിൽ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രത്തെ ആദ്യ റിവ്യൂ ഒക്കെ ലഭ്യമായിരിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ചിത്രത്തിന്റെ പബ്ലിക് റെസ്പോൺസ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വിഷ്ണു മഞ്ചുവിനോടൊപ്പം തന്നെ പ്രഭാസും അക്ഷയ് കുമാറും കേന്ദ്ര കഥാപാത്രത്തെ ചിത്രമാണ് കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ. മലയാളത്തിൽ നിന്ന് നമ്മുടെ സ്വന്തം ലാലേട്ടനും തമിഴിൽ നിന്ന് ശരത് കുമാർ, കാജൽ അഗർവാൾ തുടങ്ങി വമ്പൻ താരനിരയിലായിരുന്നു കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നത്. തെലുങ്കിന് പുറമെ തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി തുടങ്ങി അഞ്ചോളം ഭാഷകളായിട്ട് എത്തിയ ചിത്രം മുകേഷ് കുമാർ സിംഗ് ആയിരുന്നു സംവിധാനം ചെയ്തിട്ടുള്ളത്. പാൻ ഇന്ത്യ റിലീസായിട്ട് എത്തിയ ചിത്രം വൻ വിജയമായിട്ട് മാറുന്നതെന്നാണ് ആദ്യ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ റിപ്പോർട്ടുകൾക്ക് പുറത്തു വരുമ്പോൾ, പബ്ലിക് റെസ്പോൺസുകൾ പുറത്തു വരുമ്പോൾ ചിത്രത്തിന് ഹെവി അഭിപ്രായങ്ങളൊക്കെ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. കൂടുതലും ആരാധകർ തന്നെയാണ് ആദ്യ ഷോ കാണാൻ വേണ്ടി ഇടിച്ചു കുത്തി തിയേറ്ററിലോട്ട് എത്തിയിരിക്കുന്നത്. വരും മഴയെ പോലും അവഗണിച്ചാണ് ചിത്രം തിയേറ്ററിൽ വലിയൊരു വിജയമായിട്ട് മാറുന്നതെന്നാണ് ആദ്യ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും മണിക്കൂറിൽ നമുക്ക് കേരളത്തിലെ റിപ്പോർട്ടുകൾ അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ടോ.